കുട്ടനാടൻ സ്റ്റൈൽ കരിമീൻ തവ ഫ്രൈക്ക് വേണ്ടിയിട്ട് 250 ഗ്രാം കരിമീൻ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു നാരങ്ങ നീര് നമ്മൾ ഒഴിക്കുകയാണ്. ഒരു നാരങ്ങ ഈ സൈഡിൽ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തിരിച്ചിട്ടിട്ട് ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അടുത്ത ചേരുവകളാണ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ ചുവന്നുള്ളി ചതച്ചതാണ്, അത് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഫിഷ് മസാല, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, നാടൻ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇവനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫിഷ് നന്നായി മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റ് ഓയിൽ തന്നെ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു ഫ്ലേവറാണ്. നമ്മുടെ വീടുകളിൽ മത്തിയൊക്കെ വറക്കാൻ കണ്ടിട്ടില്ലേ? നമുക്ക് ഇതിൻ്റെ കൂടെ വാട്ടിയ വാഴയില ഇടാം. അപ്പം നമ്മുടെ നാടൻ സ്റ്റൈൽ ഒരു വാഴയിലയുടെ ഫ്ലേവറൊക്കെ ആ മീനിലേക്ക് വരും. ഇവനെ നമുക്കൊന്ന് മറിച്ചിടാം. കുറച്ച് സ്മോക്കിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടനാടൻ കരിമീൻ തവ ഫ്രൈ റെഡിയായിരിക്കുകയാണ്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാം. അപ്പോൾ നമ്മുടെ കരിമീൻ തവ ഫ്രൈ റെഡിയായിട്ടുണ്ട്.